ദിവ്യ, ദിവ്യ ചേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ദിവ്യ നീ ഭയങ്കര സെറ്റപ്പിലാണല്ലോ തന്നെ. കുതിര ഒരെണ്ണം മേടിക്കാം നമുക്ക്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ അത് രാവിലെ നമ്മൾ വണ്ടി വിളിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഒരു ചിന്ന സർപ്രൈസാണ്. നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. നമ്മളൊരു ടൂറ് പോവാണ് കേട്ടോ. എങ്ങോട്ടും അല്ല, എങ്ങോട്ടായിരിക്കും? ഞാൻ എങ്ങോട്ടെങ്കിലും പോവാണെങ്കിൽ അത് എന്തിനായിരിക്കും? അത്യാവശ്യം ഗസ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു makeup കോഴ്സിന് പോവാണ്, ഒരു വൺ ഡേ ക്ലാസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് കാണുന്ന ചിലരെങ്കിലും ഓർക്കുമായിരിക്കും ഇവളുടെ പഠിത്തം ഇതുവരെ തീർന്നില്ലേ. നമ്മുടെ ഈ ഒരു ഫീൽഡിൽ ഒരിക്കലും ഇതിനെപ്പറ്റിയുള്ളൊരു സ്റ്റഡി അവസാനിക്കുന്നില്ല. പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, എനിക്ക് ഇങ്ങനത്തെ കോഴ്സുകളെല്ലാം കൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. വൺ ഡേ കോഴ്സൊക്കെ നല്ല രസമാണ് കൂടാനായിട്ട്. അപ്പോൾ നമ്മളത് ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ക്യൂ ആണ്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇഷ്ടംപോലെ വിമാനങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെ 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 നമ്മളിതേ ഫ്ലൈറ്റ് ഇറങ്ങി. ഇനി നമ്മളതേ നമ്മുടെ റൂമിലേക്ക് പോകുവാണ്. അപ്പോൾ സമയം ഏകദേശം ഉച്ചയായി. നമ്മൾ റൂമിൽ ചെന്നു. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് നമ്മൾ കഴിക്കുന്ന അവിടുത്തെ ഒരു സ്പെഷ്യൽ ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ കറിയുമാണ് കേട്ടോ. മട്ടൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല രുചിയുണ്ടായിരുന്നു. അത്യാവശ്യം ഓയിലി ആയിരുന്നു കേട്ടോ ഫുഡ്, കുറച്ച് ഓയിലി ആയിരുന്നു. പക്ഷേ എന്നാലും it's okay, നല്ല ബിരിയാണി ആയിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ ഒരു ബിരിയാണിയാണ് ഞങ്ങൾ വാങ്ങിയത്, ഒരു കറിയും വാങ്ങി. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത്യാവശ്യം നമ്മൾ റെസ്റ്റ് എടുത്ത് വൈകിട്ടായപ്പോഴത്തേക്കും നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം ചെന്നൈയാണ്. ഇതാണ് ഇപ്പോൾ ചെന്നൈ പട്ടണത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു സൈഡാണ് കേട്ടോ, ഫുൾ ഇങ്ങനെയല്ല. അപ്പോൾ മെട്രോ ഒക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്, നല്ല പൊടിയുണ്ട്. അപ്പോൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ കാണാം പല വിധേനയുള്ള മനുഷ്യരുണ്ട്. ഒത്തിരി ക്രൗഡഡ് ആണ് അവിടെ. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നാദമ്പക്കം എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടുന്ന് 8 കിലോമീറ്റർ ട്രാവൽ ചെയ്താണ് നമ്മൾ ഇവിടെ മറീന ബീച്ചിൽ എത്തിയിരിക്കുന്നത്. ഈ ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് MGRനെയും ജയലളിതനെയും അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം നിലകൊള്ളുന്നത്. ഒരുപാട് ആളുകൾ അവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നടന്ന് കാണാനുള്ളത് തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ നടക്കാനൊക്കെ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമുക്ക് MGRൻ്റെയും അതുപോലെ ജയലളിതയുടെയും രണ്ട് വലിയ സ്റ്റാച്ചു കാണാം. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കയറുമ്പോഴത്തേക്കും ഫസ്റ്റ് കാണുന്നത് MGRൻ്റെ ടോമ്പാണ്. അതിൻ്റെ ചുറ്റുമായിട്ട് ആളുകൾ നിന്ന് ഫോട്ടോ എടുക്കുകയും പൂക്കൾ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ MGRൻ്റെ ഒരു പെയിൻറ്റിങ്ങും അതിന് മുൻപിലായിട്ട് ഒരു അണയാത്ത ഒരു ദീപം കത്തിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫുൾ ടൈം അതിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ജയലളിതയുടെ ടോമ്പിലേക്കാണ് ചെല്ലുന്നത്. അതിന് ചുറ്റുമുള്ള നിർമ്മിതികളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഫുൾ ടൈം അവിടെ ഇങ്ങനെ കടൽക്കാറ്റുണ്ട്. തൊട്ടടുത്താണ് മറീന ബീച്ച് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിതേ മറീന ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പൂ കെട്ടുന്ന ചേച്ചിമാരെയൊക്കെ കാണാൻ നല്ല ക്രിയേറ്റീവായിട്ടാണ് അവർ പൂ കെട്ടുന്നത് കേട്ടോ. ഇവിടെ പോലും ഇങ്ങനെയൊന്നും ആരും കെട്ടി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതേ മറീന ബീച്ചിലേക്ക് പോകുന്ന വഴി എന്ത് തിരക്കാൻ നോക്കിയാൽ വേൾഡിൽ തന്നെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ബീച്ചാണ് ഇത്. അപ്പോൾ നമ്മളിതേ അങ്ങോട്ട് പോവാണ്. കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ട്. നമ്മളൊരു കുതിരേനെ ആശ്രയിച്ച് നമുക്ക് പോവാം.
ദിവ്യ, ദിവ്യ ചേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ഏ
போலாமாண்ணா?
അയ്യോ താഴെ പോവോ? അപ്പൊ നമ്മള് ഷൂ ഇതിൻ്റെ അകത്ത് പൊടി കയറുന്നുള്ള ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ദിവ്യ ഇതെന്തായാലും അടിപൊളി റൈഡായിരുന്നു കേട്ടോ. നമ്മുടെ കുതിര പൊളിച്ചു. ഇതിന്റെ പേരെന്താ ചേട്ടാ?
இது பேரானா?
ആ കേട്ടില്ല. ചിടിയാ? ആഹാ, എന്തോ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല.
இது பேரா?
ആ പേര് പേര് എലീന.
இது பேரு எலினா.
ദിവ്യ എന്നാ പറഞ്ഞു കേട്ടില്ല. നീ കുതിരയോട് പറഞ്ഞു നോക്കോ പയ്യെ പോവാൻ. ദിവ്യ ഭയങ്കര സെറ്റപ്പിലാണല്ലോ പറഞ്ഞെ. കുതിര പറഞ്ഞ മേടിക്കാൻ നമുക്ക്.
അപ്പം നമ്മളിത് വലിയൊരു വീരകൃത്യം കഴിഞ്ഞ പോലെയാണ് കുതിര സവാരിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്. ലാസ്റ്റ് ആ കുതിര എന്നെ കൊണ്ട് ഓടിയായിരുന്നു കേട്ടോ. അതൊന്നും നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. പിന്നെ അവർ ജസ്റ്റ് ഒന്ന് വട്ടം കറക്കി തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവിട്ടു. ബീച്ചിൻ്റെ അങ്ങേയറ്റം വരെ അവന്മാർ കൊണ്ടുപോയില്ല കേട്ടോ. 400 രൂപയായി ഏകദേശം. രണ്ടുപേരും കൂടെ കുതിരയെ കയറിയപ്പോൾ 400 രൂപയായിട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ ഒരു കുതിര സവാരിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. സൺസെറ്റ് കാണാനും ഒക്കെ ഒത്തിരി പേര് അവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വീഡിയോ എടുത്ത് കറങ്ങി കറങ്ങി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് തന്നെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബീച്ചാണെന്ന്. അതുപോലെ ഇന്ത്യയിലെ തന്നെ വലിയൊരു ബീച്ചാണ് കേട്ടോ. ഏറ്റവും വലിയ ബീച്ചാണ്. 13 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അതുപോലെ വീതിയും നല്ലോണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ബീച്ചിലെ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ഏത് ബീച്ചിൽ പോയാലും നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറച്ച് പട്ടി ഷോ, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പക്കാ സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തും കൂടെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പോകേണ്ട സ്ഥലമൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള തിരമാലയാണ് കേട്ടോ ഈ ഒരു കടലിൽ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള തിരമാല അടിച്ച് കയറുവാണ്. കുറേ പേരൊക്കെ അതിനകത്തുനിന്ന് കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണേലും അതിനകത്തേക്ക് ഇറങ്ങിയില്ല. നമ്മുടെ ഷൂ ഒക്കെ നനയും, അതുകൊണ്ട് ഇറങ്ങിയില്ല. നമ്മൾ തിരിച്ച് പോവുകയാണ്. അങ്ങനെ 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 നല്ല രസമുള്ളൊരു കാഴ്ചയൊക്കെ ആയിരുന്നു കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ കാറ്റാണ്. അടുത്തായിട്ട് നമ്മൾ പോയത്, അടുത്തായിട്ട് നമ്മൾ കോൺ കഴിക്കാൻ വേണ്ടി പോയിട്ടോ. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു കോണൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു മാളിലാണ് കയറിയത്. ഈ ഒരു മാളിൻ്റെ പ്രത്യേകത ഇവിടെ എല്ലാ ഹൈ എൻഡ് makeup ബ്രാൻഡ്സും ഉണ്ട് കേട്ടോ.
അത്യാവശ്യം വലിയൊരു മാളാണ്. നമ്മുടെ ലുലു മാളിനേക്കാളും ഒക്കെ ഒരുപാട് വലിയൊരു മാളാണ്. ഇവിടെ സെഫോറ ഉണ്ട്, നാഴ്സ് ഉണ്ട്, അങ്ങനെ എല്ലാ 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 ഹൈ എൻഡ് ബ്രാൻഡ്സും നമുക്ക് ഇവിടെ കിട്ടും. സാധാരണ ഇതൊന്നും ഒട്ടുമിക്ക മാളിലും കിട്ടത്തില്ല, ഈ നാഴ്സ്, സെഫോറയൊന്നും. ബാംഗ്ലൂർ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ മാളിലുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കളക്ഷൻ ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് makeup പ്രോഡക്ട്സ് ഒക്കെ വാങ്ങി. അനസ്താഷ്യ ബിവറി ഹിൽസിൻ്റെ ഒരു I shadow palette, സെഫോറയുടെ ഒരു ലിക്വിഡ് I shadow, പിന്നെ നാഴ്സിൻ്റെ ഒരു പ്രൈമർ, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായായിരുന്നു കേട്ടോ, അത് വാങ്ങി. പിന്നെ എന്താ, നാഴ്സിൻ്റെ ഒരു ഷെയ്ഡ് ഫൗണ്ടേഷൻ വാങ്ങി. പിന്നെ നാഴ്സിൻ്റെ ഒരു I shadow primer പോലത്തെ ഒരു സംഭവം വാങ്ങിയിട്ട് ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയത്. ഇതൊക്കെ എനിക്ക് അത്യാവശ്യം വേണ്ട പ്രോഡക്ട്സ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ സ്റ്റാർബക്സിൽ കയറി. സ്റ്റാർബക്സിൽ കയറുക എന്നുള്ളത് എന്താ പറയുക, എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, അങ്ങനെ കയറിയതാണ്. പിന്നെ അതിനുശേഷം ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ഡേ നമ്മൾ എന്തിനാണ് വന്നത് അത് മറന്നുപോയില്ലേ, നമ്മൾ makeup ക്ലാസ്സിനാണ് വന്നത്. അപ്പോൾ സെക്കൻഡ് ഡേ makeup ക്ലാസ് നടക്കുന്ന ഹോട്ടലിലേക്ക് നമുക്ക് കുറച്ച് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ യൂബർ നോക്കി നിൽക്കുക.
അപ്പോൾ നമ്മുടെ ചെന്നൈയിലെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ രാവിലെ എണീറ്റ് അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. നമ്മൾ ക്ലാസ്സിലേക്ക് പോവാണ്. അവിടെ നമ്മൾ ക്ലാസ് നടക്കുന്ന ഹോട്ടലിൻ്റെ അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് അവിടെ ചെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പിന്നെയും ട്രാഫിക്കും ബ്ലോക്കും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാവും, നമ്മൾ ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മുടെ എന്താ എൻ്റെ ഡ്രീം ക്ലാസ്സിലേക്ക് എനിക്ക് കയറണം. ഇന്നൊരു വൺ ഡേ ക്ലാസ് ആണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് കേട്ടോ ഞാൻ ഈ makeup ആർട്ടിസ്റ്റിനെ കാണുന്നത്. പുള്ളിക്കാരത്തിന്റെ വർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ക്ലാസ്സിനെ പറ്റി ആലോചിച്ചിട്ട്.
അതെ, ലോകത്ത് എവിടെയൊക്കെ makeup ക്ലാസ്സുകളുണ്ടോ അതെല്ലാം അറ്റൻഡ് ചെയ്യുന്നുള്ള.
അതെ, ദൃഢപ്രതിജ്ഞയാണല്ലേ.
അതെ,
ശരിക്കും നമ്മുടെ എന്താ സ്കിൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യാൻ, ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വർക്ക്ഷോപ്പ് പോയി അറ്റൻഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഇപ്പൊ തന്നെ ആൾക്കാർക്ക് നിന്റെ makeup ഇച്ചിരി കൂടുതലാന്നുള്ള പരാതി ഉണ്ടായിരുന്നു. നീ അതൊക്കെ മേലെ ചെന്നൈയിൽ വന്നിട്ട് makeup പഠിക്കാനായിട്ട് നീ ഇതല്ലാണ്ട് ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ makeup ആണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് ഇന്ന് വന്നു കഴിഞ്ഞാൽ അയാളുടെ എല്ലാ രീതിയിലുള്ള സൗന്ദര്യം എൻഹാൻസ് ചെയ്ത് പുതിയൊരാളായി.
അതെ, രാവിലെ കാണുന്ന ആളല്ല makeup കഴിയുമ്പോൾ കാണുന്ന ആള്.
അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റൈലാണ് ഇനി ഞാൻ പരീക്ഷിക്കാൻ പോകുന്നത്.
ചെറുക്കന്മാർ വല്ല കൊട്ടേഷനും തരും കേട്ടോ നിനക്ക്. ഇതല്ല എൻ്റെ എന്നെ
പക്ഷെ മാക്സിമം ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ശരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പെമ്പിള്ളേർക്ക് മാക്സിമം സുന്ദരി ആവണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ചെറുക്കനും ചെറുക്കന്റെ വീട്ടുകാരൊക്കെ അതോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു പ്രകൃതമാണ് ഇപ്പൊ കാണുന്നത്.
അല്ല, ഇത് പെർമനന്റ് ആയിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല, അത് പെയിന്റ് തന്നെ ചെയ്യട്ടെ.
ഈ പച്ച കുത്തണ മാതിരി ഇത് പെർമനന്റ് ആയിട്ട് ഇരിക്കാനായിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും.
അതും ചിലപ്പോ കണ്ടുപിടിക്കും, പറയാൻ പറ്റില്ല. എല്ലാം makeup ഇൻഡസ്ട്രി ഗ്രോയിങ് ആണല്ലോ.
ഉം.
അപ്പോ എല്ലാം കണ്ടുപിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പെർമനന്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ അവിടെ പണിയുള്ളത്?
അത് ശരിയാണല്ലോ. ബിസിനസ് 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 കളയാൻ പാടില്ല.
ഒരാൾ പോയാൽ പിന്നെ പിന്നെ വരണം, എന്നാലല്ലേ ബിസിനസ് ഉള്ളൂ.
എന്നാണെങ്കിൽ നമുക്ക് കാണാം നമ്മുടെ makeup ക്ലാസ്സിൻ്റെ വിശേഷങ്ങളെല്ലാം പറയാം.
അപ്പോൾ നമ്മളിതേ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് സംഗീത ഹോട്ടൽ എന്ന് പറഞ്ഞൊരു പ്യുവർ വെജ് ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ അവിടെ നല്ല പൊങ്കലും അതുപോലെ തന്നെ നല്ല മസാല ദോശയും ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കോംബോ പോലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് വാങ്ങിയത്. ചിക്ക് വാങ്ങിയത് പൊങ്കൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാം മിനി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കിട്ടും. ചെറിയ മസാല ദോശ, ചെറിയ ഇഡ്ഡലി, അതുപോലെ തന്നെ പൊങ്കൽ കുറച്ച്, പിന്നെ ഒരു വട, എല്ലാം മിനി കോംബോ സെറ്റിൽ എനിക്ക് കിട്ടി. അതുപോലെ ഒരു മിനി ചായയും കിട്ടി കേട്ടോ. ചായ കോഫി അത് നമുക്ക് സെലക്ട് ചെയ്യാം, നമുക്ക് എന്താ വേണ്ടതെന്നുള്ളത്. അത് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വിഭവങ്ങളും അവിടുത്തെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിനുശേഷം നമ്മളിതേ ഓട്ടോ വിളിച്ച് നമ്മുടെ ക്ലാസ് നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്.
ஹாய், எல்லாரும் எப்படி இருக்கீங்க?
അപ്പോൾ ഇപ്പം നമ്മളോട് സംസാരിച്ച ആളാണ് makeup artist Soumya. One day വർക്ക്ഷോപ്പാണ്. പിന്നെ രണ്ട് ലുക്ക് ഇന്ന് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് ഒരു ഹിന്ദു ബ്രൈഡൽ സാരി ലുക്കാണ്. തമിഴിയൻ ഹിന്ദു ബ്രൈഡ് സാരി ലുക്കാണ് കാണിക്കുന്നത്. സെക്കൻഡ് ലുക്ക് എന്ന് പറയുന്നത് പക്ക ഒരു ട്രാൻസ്ഫോർമേഷൻ ലുക്കാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമിഴിയൻ ബ്രൈഡൽ ലുക്ക് ഭയങ്കര രസമാണ്. ഹെവി ഓർണമെൻറ്റ്സും ഹെയറും ആ ഒരു പൂക്കളും സാരിയും ബ്ലൗസിലെ വർക്കും എല്ലാം കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളൊക്കെ ഇങ്ങനെ കണ്ടിരുന്ന് പോകും, ശരിക്കും രസമാണ്. അപ്പോൾ ഈ ഒരു makeup സ്റ്റൈല് അല്ല, കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപകാരപ്പെടും ഡെഫിനറ്റ്ലി. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ സ്റ്റൈൽസ് ഫോളോ ചെയ്യുന്നുണ്ട്. പക്കാ ഇതിലേക്കല്ലെങ്കിലും കുറച്ച് ഇങ്ങനത്തെ സ്റ്റൈലൊക്കെ ഒരു നോർത്ത് ഇന്ത്യൻ തമിഴ് ലുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രൈഡ്സിൻ്റെ ഇടയ്ക്കും കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് ബ്രൈഡ്സിൻ്റെ ഒരു ഇഷ്ടം അനുസരിച്ചായിരിക്കും അതൊക്കെ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ രാവിലത്തെ ലുക്ക് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അടുത്ത ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ട്രാൻസ്ഫോർമേഷൻ ലുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിയെ പക്ക നമ്മൾ ട്രാൻസ്ഫോർമേഷൻ കാണാം. ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കേട്ടോ കണ്ടിരിക്കാനായിട്ട് തന്നെ. ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞു, ഭയങ്കര രസമായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർണമെൻറ്റ്സും അതുപോലെ സാരിയും അതുപോലെ ആ ഒരു എന്താ പറയുക ഒരു ഫ്ലവറും ഹെയർ സ്റ്റൈലും എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് രസമാണല്ലോ അവരുടെ ആ ഒരുക്കമൊക്കെ കാണാനായിട്ട്. അപ്പോൾ പോരാത്തതിന് എനിക്ക് തോന്നുന്നു തമിഴിയൻസ് കുറച്ച് ഒരുക്കത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അവരുടെ ജുവലറി സ്റ്റൈലും അതുപോലെ അവരുടെ ഫ്ലവറും എല്ലാം കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമ്മളിതേ റെയിൽവേ സ്റ്റേഷനിലെത്തി തിരിച്ചു പോരാനുള്ള പരിപാടികളാണ്. അപ്പോൾ ഒരുപാട് ജനത്തിരക്കായിരുന്നു കേട്ടോ. ഒത്തിരി പേര് ഇരിക്കുന്നു കിടക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പിൽ കയറി മമ്മിക്ക് കുറച്ച് സ്വീറ്റ്സ് എല്ലാത്തിലും കൂട്ടി കുറേ അങ്ങ് വാങ്ങി. അപ്പോൾ ഇതാണ് ആ കട. അവിടുത്തെ സ്വീറ്റ്സ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് രണ്ട് ചായയൊക്കെ കുടിച്ചു, കുറച്ച് സ്വീറ്റ്സും വാങ്ങി. അപ്പോൾ ഞങ്ങളത് ട്രെയിനിൽ കയറി തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. AC ആയിരുന്നു.
എൻ്റെ പൊന്നേ മതി. പക്ഷെ ട്രെയിൻ യാത്ര ഒരു രസമാണ് കേട്ടോ. ശരിക്കും ട്രെയിനിൽ കയറുമ്പോൾ മറ്റേ ജയറാമിൻ്റെ ആ ഒരു പാട്ടൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ ആ പാട്ടൊക്കെ എനിക്ക് ശരിക്കും ഓർമ്മ വരും. ഭയങ്കര നൊസ്റ്റു അടിക്കും കേട്ടോ. ട്രെയിൻ യാത്ര ഭയങ്കര രസമാണ് എപ്പോഴും നമുക്ക് ഓർത്തിരിക്കാനായിട്ട്. നമ്മൾ എന്താണോ ഇതിന് മുന്നേ ഒരു പ്രാവശ്യമാണ് ഞാൻ ട്രെയിനിൽ കയറിയിട്ടുള്ളത്. ആ ഒരു യാത്രയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല കേട്ടോ, മുംബൈക്ക് പോയതൊക്കെ. എന്ന് പറഞ്ഞ പോലെ ട്രെയിൻ യാത്ര എപ്പോഴും നമുക്കൊരു നൊസ്റ്റു അടിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ.
സൂര്യനെ ഒന്ന് കാണാൻ മാത്രമല്ല, സൂര്യൻ വരുന്നുണ്ട്.
ഭയങ്കര നൊക്ലാച്ചിയാണ്, നൊക്ലാച്ചിയ. അപ്പോൾ അത് നേരം വെളുത്തു, ഇങ്ങനെ കിളി പാറി ഇങ്ങനെ ഇരിക്കുകയാണ് പുറത്തേക്ക് നോക്കി. എന്തോ എന്തരോ എന്തോ. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു പാലക്കാട് അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പം 8:45 നമ്മൾ ആലുവയിൽ എത്തുമെന്ന് പറയുന്നത്. പക്ഷെ അതിനും ലേറ്റായിട്ടാണ് കേട്ടോ ട്രെയിൻ ഓടുന്നത്. നമ്മൾ അതിനും വൈകും എത്തുമ്പോൾ. അപ്പോൾ ട്രെയിനിൽ ഒരു കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ
അങ്ങനെ നമ്മുടെ ചെന്നൈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്താ അടുത്ത ട്രിപ്പ്?
പിന്നെ മമ്മിക്കൂടെ കൊടുക്കണ്ടേ
ഈ യാത്രയിൽ ഏറ്റവും മിസ് ചെയ്യുന്നത് എന്തായിരിക്കും?
ഈ യാത്ര?
എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്ന ട്രെയിൻ യാത്രയായിരിക്കും. നമ്മളെ തനിച്ചാക്കി നമ്മുടെ ട്രെയിൻ പോവുകയാണ്.
ചെന്നൈ പോയിട്ട് വന്നിട്ട് മമ്മിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
അമ്മയ്ക്കൊന്നും കൊണ്ടുവന്നില്ലെന്നോ?
ആ, ഇതെന്നതാ?
അത് കൊണ്ടുവരാതിരിക്കുവോ ഞാൻ?
ആ
കൊണ്ടുവന്നില്ല വീട്ടിൽ കയറ്റുമോ?
ആ, കൊണ്ടുവന്നില്ല, വീട്ടിൽ കയറ്റുവോ?
നോക്കി എന്നാന്ന്.
ഇതെന്നാ? ഓ വാവ്,
എല്ലാ തരം സ്വീറ്റ്സും ഉണ്ട് കേട്ടോ ചെന്നൈയിലെ.
നല്ല നല്ല എനിക്ക് അലുവ, പണ്ടത്തെ അലുവ
തിന്നു നോക്കിയേ അമ്മി. അലുവയുടെ ഒരു ക്രൈസ് മമ്മിക്ക് പണ്ടേ ഉണ്ട് അല്ലേ?
പണ്ടേ ഉള്ളതാണ്.
സൂപ്പറാണോ?
ഇത് നിൽക്കണം.
കാണിച്ച്. സൂപ്പറാണല്ലോ. പിന്നെ ഇത് ഏതാണ്ടൊക്കെ കുറേ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. എല്ലാം ഓരോന്നിങ്ങ് വാങ്ങി. ഹാപ്പി ആയില്ലേ?
ചിക്കുന് കാണാതിരിക്കുവോ?
മമ്മി കഴിച്ചോന്നേ, ഞാൻ പറയൊന്നുമില്ല.
എന്നാലും മകന് ഒരു ചെറിയ പീസ് വെച്ചേക്കാം.